നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് കാനഡയിൽ ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ദുരന്ത നിവാരണ രംഗത്ത് ഇന്ത്യ ആഗോളതലത്തിൽ മുൻനിരയിലേക്ക് നീങ്ങുകയാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യപ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. സംസ്ഥാനത്ത് കാലവർഷം തുടരുന്നു. അതിശക്ത മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. കാസർകോട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കണ്ണൂർ കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ പ്രധാന ചടങ്ങായ ഇളനീർ വെപ്പ് രാത്രി ആരംഭിക്കും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് കാനഡയിലെ കനാനാസ്കിസിൽ ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി തുടർച്ചയായി പങ്കെടുക്കുന്ന ആറാമത്തെ ജി സെവൻ ഉച്ചകോടിയാണിത്. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ക്ഷണപ്രകാരം രണ്ടു ദിവസത്തെ സന്ദർശനത്തിനെത്തിയ നരേന്ദ്രമോദി ഉച്ചകോടിക്കിടെ നിരവധി ഉഭയകക്ഷി ചർച്ചകളും നടത്തും. ആഗോള വിഷയങ്ങളെക്കുറിച്ച് രാജ്യത്തലവന്മാരുമായും അന്താരാഷ്ട്ര സംഘടനാ മേധാവികളുമായും പ്രധാനമന്ത്രി കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കും. ഊർജ്ജ സുരക്ഷ, സാങ്കേതികവിദ്യ, നിർമ്മിത ബുദ്ധി തുടങ്ങിയ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും കൂടിക്കാഴ്ചകൾ. ദുരന്ത നിവാരണ രംഗത്ത് ഇന്ത്യ ആഗോളതലത്തിൽ മുൻനിരയിലേക്ക് നീങ്ങുകയാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. ന്യൂഡൽഹിയിൽ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ദുരിതാശ്വാസ കമ്മീഷണർമാരുടെയും ദുരന്ത പ്രതികരണ സേനകളുടെയും വാർഷിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. തൊണ്ണൂറ് ദിവസത്തിനകം എല്ലാ ജില്ലകളിലും ദുരന്ത നിവാരണ പദ്ധതി തയ്യാറാക്കാൻ അമിത് ഷാ ദുരിതാശ്വാസ കമ്മീഷണർമാരോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഇന്ത്യ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചതായി അമിത് ഷാ അറിയിച്ചു. ദുരന്തങ്ങളിൽ മരണസംഖ്യ കുറയ്ക്കാനും നാശനഷ്ടങ്ങൾ ലഘൂകരിക്കാനും ഗവൺമെന്റിന്റെ നയങ്ങൾക്ക് കഴിഞ്ഞതായും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രണ്ടായിരം ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചു. പിന്നാക്ക ആദിവാസി മേഖലകളിലായിരിക്കും ഇവ സ്ഥാപിക്കുകയെന്നും അതുവഴി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാകുമെന്നും അദ്ദേഹം ന്യൂഡൽഹിയിൽ പറഞ്ഞു. രാജ്യത്തിപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഡ്രൈവർമാരുടെ കുറവുണ്ടെന്നും പുതിയ സ്കൂളുകൾ വിദഗ്ധ ഡ്രൈവർമാരുടെ അഭാവം പരിഹരിക്കുമെന്നും ഗഡ്കരി വിലയിരുത്തി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച പേരുടെ മൃതദേഹങ്ങൾ ഡിഎൻഎ പരിശോധനയിൽ തിരിച്ചറിഞ്ഞു. ഇതിൽ എൺപത്തിമൂന്ന് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. മൃതദേഹങ്ങളുടെ ഡിഎൻഎ പരിശോധന ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും രണ്ട് ദിവസത്തിനകം ഇത് പൂർത്തീകരിക്കാനാവുമെന്നും അഹമ്മദാബാദ് സിവിൽ ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. ദുരന്തത്തിൽ മരിച്ച ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ ഭൌതികദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഗുജറാത്തിലെ രാജ്കോട്ടിൽ സംസ്കരിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ തുടങ്ങിയവർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചെന്ന സാമൂഹ്യമാധ്യമങ്ങളിലെ പ്രചാരണം കേന്ദ്ര ഗവൺമെന്റ് തള്ളി. ഇത്തരം വാർത്തകൾ വ്യാജമാണെന്ന് P I B fact check unit സമൂഹമാധ്യമ പോസ്റ്റിൽ വ്യക്തമാക്കി.
ഇന്ന് ലോക മരുവൽക്കരണ വരൾച്ച പ്രതിരോധ ദിനം. മരുവൽക്കരണവും വരൾച്ചയും പ്രതിരോധിക്കാൻ തന്ത്രങ്ങൾ എന്ന വിഷയത്തിൽ ജോധ്പൂരിൽ ദേശീയ ശില്പശാല സംഘടിപ്പിക്കും. കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് അധ്യക്ഷനാകും. കേന്ദ്രമന്ത്രി ഗജേന്ദ്രസിംഗ് ഷെഖാവത്തും പരിപാടിയിൽ പങ്കെടുക്കും. ഭൂമി പുനഃസ്ഥാപിക്കുക, അവസരങ്ങൾ അനാവരണം ചെയ്യുക എന്ന പ്രമേയത്തോടെയാണ് ഈ വർഷത്തെ ദിനാചരണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യപ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. മുന്നണി സ്ഥാനാർത്ഥികളും കക്ഷിരഹിതരും പരസ്യപ്രചാരണത്തിന്റെ അവസാന ദിവസം കൊഴുപ്പിക്കാൻ അടവുകൾ പതിനെട്ടും ഇന്ന് പുറത്തിറക്കും. മലപ്പുറം പ്രതിനിധി എം സുരേഷ് ബാബുവിന്റെ റിപ്പോർട്ട്.
ഇരുപത്തിരണ്ട് ദിവസങ്ങൾ നീണ്ട നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘോഷങ്ങൾ ഇന്ന് കൊട്ടിയിറങ്ങുമ്പോൾ ആവേശത്തിന്റെ അലകടൽ ഉയരുകയാണ്. കർഷകരും കുടിയേറ്റ ജനതയും ചെറുകിട വ്യാപാരികളും ആദിവാസികളുമെല്ലാം ഉൾപ്പെട്ട നിലമ്പൂരിലെ ജനത രാഷ്ട്രീയ ചൂടിൽ അമർന്ന ദിനങ്ങളാണ് കടന്നുപോയത്. ഏഴ് ഗ്രാമപഞ്ചായത്തുകളും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുമായി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ടർമാരാണ് ഈ മാസം പത്തൊൻപതിന് തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക. പ്രചാരണം തുടങ്ങിയ ദിനങ്ങളിലെ വെയിൽ മാറി അവസാനമെത്തിയപ്പോഴേക്കും കോരിച്ചൊരിയുന്ന മഴയെത്തിയെങ്കിലും പ്രചാരണ പ്രവർത്തനങ്ങളെ അതൊന്നും തെല്ലും ബാധിച്ചില്ല. വിജയത്തുടർച്ചയ്ക്കായി സംസ്ഥാനത്ത് എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണ മികവിന് സി പി I M സ്ഥാനാർത്ഥി എം സ്വരാജ് വോട്ട് തേടുമ്പോൾ നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കാനും ഭരണവിരുദ്ധതയ്ക്കും വേണ്ടിയായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിന്റെ വോട്ടഭ്യർത്ഥന. ഇരു മുന്നണികൾക്കുമെതിരെ നിലമ്പൂരിൽ ജനവികാരം ഉണ്ടെന്ന ഉറച്ച വിശ്വാസത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും. ഇന്ന് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി നിരവധി റോഡ് ഷോകളാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും നാളെയും മറ്റന്നാളും അവധിയായിരിക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ അറിയിച്ചു. പോളിംഗ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്നു മുതൽ ഇരുപത്തിമൂന്ന് വരെയും അവധിയായിരിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് കാലവർഷം തുടരുന്നു. അതിശക്ത മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മറ്റന്നാൾ വരെ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും നിർദ്ദേശമുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചു. ജില്ലയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതും പ്രധാന നദികൾ കരകവിഞ്ഞൊഴുകുന്നതും ദേശീയപാതയിലെ ചില ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായതും കണക്കിലെടുത്താണ് തീരുമാനമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. കനത്ത മഴയും വെള്ളക്കെട്ടും കാരണം കുട്ടനാട് താലൂക്ക് പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആലപ്പുഴ ജില്ലാ കലക്ടറും അവധി നൽകി. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല.
ഇടുക്കി ജില്ലയിൽ പൊന്മുടി, പാംബ്ല, കല്ലാർകുട്ടി, മലങ്കര അണക്കെട്ടുകൾ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്നത് ഇന്നും തുടരും. ഇന്ന് മഴയുടെ ശക്തി കുറഞ്ഞേക്കുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. പത്തനംതിട്ട മൂഴിയാർ ജലസംഭരണിയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മൂന്ന് ഷട്ടറുകൾ തുറന്നു. മൂഴിയാർ ഡാം മുതൽ കക്കാട് പവർഹൌസ് വരെ തീരവാസികൾ ജാഗ്രത പുലർത്തണമെന്നും നദികളിൽ ഇറങ്ങരുതെന്നും ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഉന്നതികളിലും നഗറുകളിലും പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് മന്ത്രി ഒ ആർ കേളു പട്ടിക വിഭാഗ വികസന ഡയറക്ടർമാർക്ക് നിർദ്ദേശം നൽകി. ദുർഘട മേഖലകളിലെ ഉന്നതികളിൽ ആവശ്യമായ സൌകര്യങ്ങൾ ഒരുക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. കോഴിക്കോട് ചാത്തമംഗലം ചെറുപുഴയിൽ കാണാതായ ആൾക്കുവേണ്ടി ഇന്നലെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും തെരച്ചിൽ നടത്തി. തെരച്ചിൽ ഇന്നും തുടരും. F I H hockey pro ലീഗിൽ ഇന്ത്യൻ വനിതാ ടീം ഇന്നും നാളെയും അർജന്റീനയെ നേരിടും. ലണ്ടനിലെ ലീവാലി ഹോക്കി ആന്റ് ടെന്നീസ് സെന്ററിലാണ് മത്സരം. നിലവിൽ ഒൻപത് പോയിന്റുമായി ഏഴാം സ്ഥാനത്താണ് ഇന്ത്യ. പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് അർജന്റീന. പുരുഷ വിഭാഗത്തിൽ ഫ്രാൻസും ന്യൂസിലാൻഡും സെമിയിലേക്ക് യോഗ്യത നേടി. മലാപ്പറമ്പ് മുതൽ വെള്ളിമാടുകുന്ന് വരെ ദേശീയപാത എഴുന്നൂറ്റിഅറുപത്തിയാറിൽ നവീകരണത്തിന് കേന്ദ്രാനുമതി ലഭിച്ചാൽ ഉടൻ പ്രവൃത്തി ആരംഭിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് നവീകരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആദ്യഘട്ടത്തിൽ മാനാഞ്ചിറ മലാപ്പറമ്പ് ഭാഗത്തെ പ്രവൃത്തിയാണ് നടപ്പാക്കുന്നത്. എട്ട് കോടി എട്ട് ദശാംശം മൂന്ന് നാല് കിലോമീറ്റർ മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് നവീകരണത്തിന് ഗവൺമെന്റ് നാനൂറ്റിഎൺപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കണ്ണൂർ കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ പ്രധാന ചടങ്ങായ ഇളനീർ വെപ്പ് രാത്രി ആരംഭിക്കും. രാത്രി മന്ദംചേരിയിലെ ബാവലിക്കരയിൽ കാത്തിരിക്കുന്ന ഇളനീർ വ്രതക്കാർ രാശി വിളിക്കുമ്പോൾ സന്നിധാനത്തേക്ക് ഓടിയെത്തി ഇളനീർ കാവുകൾ സമർപ്പിക്കും. നാളെയാണ് ഇളനീരാട്ടം. വൈശാഖോത്സവത്തിലെ രണ്ടാമത്തെ ആരാധനയായ അഷ്ടമി ആരാധനയും നാളെയാണ്. അരിവാൾ രോഗത്തെപ്പറ്റി അവബോധം വളർത്താൻ ആരോഗ്യവകുപ്പ് ഒരു വർഷത്തെ പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ആരോഗ്യവകുപ്പും ട്രൈബൽ വകുപ്പും ചേർന്നാണ് ക്യാമ്പയിൻ നടത്തുന്നത്. സിക്കിൾ സെൽ രോഗം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചികിത്സാ കേന്ദ്രങ്ങൾ, സഹായ പദ്ധതികൾ എന്നിവയെപ്പറ്റി വിശദാംശങ്ങൾ ജനങ്ങളിലെത്തിക്കും. ഗോത്രഭാഷയിലുൾപ്പെടെ പ്രത്യേക സന്ദേശങ്ങളും ക്യാമ്പയിന്റെ ഭാഗമായി തയ്യാറാക്കും. പരിപാടിയുടെ ലോഗോ മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്തു. സംസ്ഥാനത്തെ അഞ്ച് നഴ്സിംഗ് സ്കൂളുകൾക്കും മൂന്ന് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിംഗ് പരിശീലന സ്ഥാപനങ്ങൾക്കും അനുവദിച്ച എട്ട് ബസ്സുകൾ മന്ത്രി വീണ ജോർജ് ഇന്നലെ തിരുവനന്തപുരത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബസ്സുകൾ വാങ്ങിയത്. കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇവയെ സംരക്ഷിച്ച് വരും തലമുറയ്ക്കായി കാത്തുവയ്ക്കാനാണ് ഗവൺമെന്റ് ഇടപെടലുകൾ നടത്തുന്നത്. ആറ് മാസത്തിനകം തൊണ്ണൂറ് ശതമാനം ഗ്രാമീണ കുടുംബങ്ങളിലും കുടിവെള്ളം എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സൌന്ദര്യവൽക്കരണം പൂർത്തീകരിച്ച കണ്ണൂർ ചിറക്കൽ ചിറ നാടിന് സമർപ്പിക്കുകയായിരുന്നു മന്ത്രി. തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ നവീകരിച്ച കാരാൽതെരു ഗണപതി ക്ഷേത്രക്കുളവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്ഭവനുമായി അകാരണമായ സംഘർഷത്തിന് സിപിഐ ആഗ്രഹിക്കുന്നില്ലെന്നും ആഗ്രഹിക്കുന്നില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഭാരതാംബ ചിത്രത്തിൽ രാജ്ഭവൻ നിലപാട് തിരുത്തിയെന്ന വാർത്ത ശരിയാണെങ്കിൽ പാർട്ടി അതിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുകയാണെന്നും അദ്ദേഹം ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് കാനഡയിൽ ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ദുരന്ത നിവാരണ രംഗത്ത് ഇന്ത്യ ആഗോളതലത്തിൽ മുൻനിരയിലേക്ക് നീങ്ങുകയാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യപ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. സംസ്ഥാനത്ത് കാലവർഷം തുടരുന്നു. അതിശക്ത മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. കാസർകോട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. ഇളനൂർ കണ്ണൂർ കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ പ്രധാന ചടങ്ങായ ഇളനീർ വെയ്പ്പ് രാത്രി ആരംഭിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.